ക്രിസ്തുമസിനെ വരവേൽക്കുവാൻ നക്ഷത്ര ഗ്രാമം ഒരുക്കി കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയം. ദേവാലയത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് നക്ഷത്രഗ്രാമം നിർമ്മിച്ചത്. രാത്രി സമയം നക്ഷത്രങ്ങൾ മിഴി തെളിയിച്ച് നിലകൊള്ളുന്ന കാഴ്ച അതിമനോഹരമാണ്. നിരവധി പേരാണ് ഈ നക്ഷത്രഗ്രാമം കൊണ്ട് കണ്ടാസ്വദിക്കുവാനായി ഇവിടേക്ക് എത്തുന്നത്.
വിണ്ണിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെയുള്ള ഒരു കാഴ്ച. ഈ കാഴ്ച കാണാൻ മറ്റെങ്ങും പോകേണ്ട, കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ അങ്കണത്തിൽ എത്തിയാൽ മതി. ഇവിടെ ദേവാലയത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച നക്ഷത്ര ഗ്രാമമാണ് നയന മനോഹര കാഴ്ച സമ്മാനിക്കുന്നത്.
ഇത് ഫേസ്ബുക്കിൽ ഇങ്ങനെ നിന്നൊരു കണ്ടപ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ക്രിസ്മസിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ഇത്രയധികം സ്റ്റാറുള്ള ഒരു ദേവാലയം കാണുന്നത്.
ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ നക്ഷത്ര ഗ്രാമം. ഇതിനുവേണ്ട എല്ലാ വസ്തുക്കളും ഇവരുടെ നേതൃത്വത്തിൽ ശേഖരിച്ച് സ്വന്തമായി നിർമ്മിച്ചാണ് നക്ഷത്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. 55 ചെറു നക്ഷത്രങ്ങളാണ് വിവിധ ഭാഗങ്ങളായി സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇടവകയിലെ 55 കുടുംബ കൂട്ടായ്മകളെ സൂചിപ്പിക്കുന്നു. യുവജനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയുമായി ദേവാലയത്തിലെ വൈദികർ, ഇടവക ജനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
വലിയ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും വലിയൊരു ആഘോഷം കൂടിയാണ്. സ്വർഗവും ഭൂമിയും തമ്മിൽ സ്നേഹിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. കട്ടപ്പന ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ നിൽക്കുന്ന സ്റ്റാറുകൾ മുഴുവനും ഈ ഇടവകയിലെ ഓരോ ജനത്തെയുമാണ് സൂചിപ്പിക്കുക. കാരണം 55 നക്ഷത്രങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 55 കൂട്ടായ്മകളാണ് ഈ ഇടവകയിലുള്ളത്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഈ ഒരു വിസ്മയം നമുക്ക് തീർക്കാൻ ഇവിടെ സാധിച്ചത്. അതിന് മുൻപന്തിയിലേക്ക് വന്നതും അതിനുവേണ്ടി ഒത്തിരി അധ്വാനിച്ചതും ഈ ഇടവകയിലെ യുവജനങ്ങളാണ്.
എന്തായാലും കട്ടപ്പന സെന്റ് ജോർജ് ഇടവക ദേവാലയ അങ്കണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന നക്ഷത്രഗ്രാമം നാട്ടിൽ സംസാര വിഷയമായി മാറിക്കഴിഞ്ഞു. അറിഞ്ഞും കേട്ടും നിരവധി പേരാണ് ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ദേവാലയത്തിലെത്തി നക്ഷത്രഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിച്ച് മടങ്ങുന്നത്. Nijil K Mathew, Idukki vision news, Kattappana.